ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഒരു കുട്ടനാടൻ മാർപ്പാപ്പ. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഞാനപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചെമ്മീൻ, നാരൻ ചെമ്മീനാണ് ഇവിടെ മേടിച്ചിരിക്കുന്നത്. അത് നമ്മളൊരു പാത്രത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്കാക്കി കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോളം ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് നമ്മളുടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കപ്പോൾ ഇതൊരു മീഡിയം രീതിയിലുള്ളൊരു ഫ്രൈ ആണ് നമുക്ക് ആവശ്യം. കൂടുതൽ ഫ്രൈ ആക്കരുത്, ഒരു മീഡിയം രീതിയിലുള്ള ഫ്രൈ മതി. അപ്പോൾ ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ചെമ്മീൻ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ ഇപ്പോൾ ഓൾറെഡി ഫ്രൈ ആയി വരുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ ഈ ഒരു ഫ്രൈ മതി. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. അതിനുശേഷം വേറൊരു ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കണം. പിന്നെ നമ്മുടെ ഇരുന്നൂറ് ഗ്രാം ഉള്ളി നമുക്ക് ആവശ്യമുണ്ട്. ആ ഉള്ളിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം കുറച്ച് ജിഞ്ചർ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളിപ്പോൾ ജിഞ്ചർ പേസ്റ്റ് ആഡ് ചെയ്യുന്നത് വെച്ചാൽ ഉള്ളി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഇതെല്ലാം കൂടി മിക്സ് ചെയ്താൽ ചിലപ്പോൾ ഉള്ളി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഇതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. അതിൻ്റെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റിൻ്റെ എന്താ പറയുക, ഒരു ഗ്രേവിയുടെ ഒരു പരുവത്തിലായി വരുന്നുണ്ട്. നമുക്ക് നല്ല നല്ലൊരു ഗ്രേവിയാണ് നമുക്കിതിൽ ആവശ്യം. അപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് തക്കാളി അരിഞ്ഞ കൂടി ഞാൻ ഇടുന്നുണ്ട്. തക്കാളി കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിരിക്കും നമ്മുടെ ഗ്രേവി. അപ്പോൾ തക്കാളി കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പലരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളൊരു കുട്ടനാടൻ മാർപ്പാപ്പയുടെ ഒരു വെറൈറ്റി സ്റ്റൈലാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ആ ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇതിപ്പോൾ ഓൾറെഡി റെഡിയായി വരുന്നുണ്ട് നമ്മുടെ ഗ്രേവി. ഇപ്പോൾ നമ്മുടെ വെള്ളം ഓൾറെഡി തിളച്ച് വരുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വെള്ളം റെഡി. അതായത് ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടി ഇളക്കി ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുക. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് പറ്റി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു കറിവേപ്പില നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. കറിവേപ്പില വിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം എന്താ പറയുക, പറ്റി വരുന്നുണ്ട് ഇപ്പോൾ. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ, ആഹാ എന്താ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇവിടെ എനിക്ക്. ഓൾറെഡി നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതേപോലെ. എന്നിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. ആ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. ഓക്കെ, എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യണം. ഇനി ഒരു ചെമ്മീൻ മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്യാൻ പഠിക്കുക. Okay, thank you.